ഹലോ, ഹായ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും നമ്മുടെ പുതിയ വ്ളോഗിലേക്ക് സ്വാഗതം. ഇന്നൊരു ഫാമിലി വ്ളോഗാണ്, ഒരു കല്യാണ video ആണ് കാണാൻ പോകുന്നത്. അപ്പോൾ എന്നും നിങ്ങൾ എന്നെയും മനുവിനെയും മക്കളെയല്ലേ കാണാറ്. ഇന്ന് ഞാൻ നിങ്ങൾക്ക് കുറച്ച് പുതിയ പുതിയ ആൾക്കാരെ പരിചയപ്പെടുത്തി തരാം. വേറെ ആരുമല്ല, മനുവിൻ്റെ അച്ഛൻ, അമ്മ. അച്ഛൻ മനുവിൻ്റെ കൂടെ അവിടെ ഇരിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ മനുവിൻ്റെ അമ്മയാണത്. എൻ്റെ തൊട്ടടുത്തിരിക്കണ അനിയൻ്റെ ഭാര്യയാണ്. അനിയനും കൊച്ചും ഫ്രണ്ടിൽ പോയിട്ടോ. അപ്പോൾ പാത്തു ഇവിടെ പിണങ്ങിയിരിക്കുകയാണ്. പാത്തുവിൻ്റെ സീറ്റിലാണ് ഞാനിരിക്കണേ. പാത്തു എന്നോട് ഉമ്മച്ചി ഉമ്മച്ചിയുടെ സീറ്റിൽ പോയിരിക്കുന്നു പറഞ്ഞിട്ട് പാത്തുവിന് ചെറിയ സ്പേസ് കൊടുത്തിട്ടും പാത്തു ഇവിടെ ഇരിക്കണില്ല കേട്ടോ. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടി കല്യാണ മണ്ഡപത്തിൽ എത്താറായിട്ടോ. കല്യാണ മണ്ഡപമല്ല, പള്ളി ഹാളിലാട്ടോ കല്യാണം. ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങാൻ കുറച്ച് ലേറ്റ് ആയിട്ടോ. കുട്ടികളെയും എല്ലാവരും ഒരുക്കി ഒന്ന് ഇറങ്ങുമ്പോഴത്തേക്കും കറക്റ്റ് ടൈമിൽ എത്താൻ പറ്റിയില്ല. പക്ഷെ ഞങ്ങൾ എത്തിയപ്പോൾ താലികെട്ടൊന്നും കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ഞങ്ങൾ എത്തി കുറച്ച് കഴിഞ്ഞിട്ടാട്ടോ താലികെട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത് കാരണം ഞങ്ങൾക്കൊക്കെ താലികെട്ട് കാണാനും പറ്റി. പിന്നെ ഇതുപോലെ ഓഡിറ്റോറിയത്തിലാവുമ്പോൾ എല്ലാവർക്കും താലികെട്ട് കാണുകയും ചെയ്യാം. പിന്നെ കല്യാണത്തിൻ്റെ താലികെട്ടിന് മുൻപുള്ള കുറച്ച് ചടങ്ങുകളാട്ടോ ഇത്. അപ്പോൾ അങ്ങനെ ചടങ്ങുകളൊക്കെ കഴിഞ്ഞ് അതാണ് കുട്ടി. ഈ കുട്ടി എറണാകുളത്ത് ഹോസ്പിറ്റലിലാട്ടോ വർക്ക് ചെയ്യുന്നത്. കല്യാണ video എടുക്കുമ്പോൾ തന്നെ ഞാൻ ആലോചിച്ച് എന്തൊക്കെ ഞാൻ അപ്പോൾ ഇതിനെ എഡിറ്റ് ചെയ്യുമ്പോൾ പറയാം. കാരണം കൂടുതലൊന്നും നമുക്ക് പറയാനില്ല. പെണ്ണിനും ചെക്കനെയാണ് എല്ലാവർക്കും കാണേണ്ടത്. പിന്നെ താലികെട്ട് കാര്യങ്ങളൊക്കെ കാണേണ്ടത്. പിന്നെ എനിക്കെന്ന് വെച്ചാൽ എനിക്ക് എൻ്റെ ഫാമിലിയും വേണം, മനുവിൻ്റെ ഫാമിലിയും വേണം. ഞാൻ അങ്ങനത്തെ ഒരു മൈൻഡുള്ള ആളാട്ടോ. എനിക്ക് എല്ലാവരും ഒരേപോലെ എൻ്റെ ലൈഫിൽ വേണം എന്നൊരു ഇമ്പോർട്ടൻ്റ് ഉള്ള ഒരു വ്യക്തിയാണ് ഞാൻ. എൻ്റെ സംസാരത്തിൻ്റെ ഇടയിൽ ഇവിടെ ഇതേ പെണ്ണ് ചെക്കന് തുളസിമാല ചാർത്തി. ഇനി ഇതേ ചെക്കൻ പെണ്ണിന് ഇതേ തുളസിമാല ചാർത്താൻ പോവാണേ. ഇതേ ഇപ്പോൾ ചാർത്തു കേട്ടോ, തുളസിമാല ചാർത്തി. ഇനി ഇത് കഴിഞ്ഞിട്ടാണ് ആ താലികെട്ട് വരുന്നത്. ഇതിലെ വോയിസ് കൊടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാട്ടോ. കാരണം ഇതിനെക്കുറിച്ച് ഒന്നും അറിയാത്ത കാരണം കുറച്ച് ബുദ്ധിമുട്ടാണ്. അങ്ങനെ ഇതേ പൂജാരി ചെക്കൻ്റെ കയ്യിലോട്ട് താലിമാല ഇതേ കൊടുക്കുകയാണ്. ഏതാനും നിമിഷങ്ങൾക്കകം അവർ താലി ചാർത്തി ഒന്നാകുന്നതാണ്. പിന്നെ ഞങ്ങളിതേ ചോറൊക്കെ കഴിക്കാനിരുന്നു കേട്ടോ. സദ്യയായിരുന്നു, സദ്യ കഴിച്ചു. പിന്നെ ഇവിടെ കുറച്ച് ഫോട്ടോ എടുക്കലും കാര്യങ്ങളായിരുന്നു. പിന്നെ ഈ video കാണുന്നവർ കാണുമ്പോൾ കുറേ പേർക്ക് ഡൗട്ട് ഉണ്ടാവും. നിങ്ങൾ ഡൗട്ടൊക്കെ ഇവിടെ കമൻറ്റ് ചെയ്യുക. ഞാൻ എൻ്റെ വീട്ടിലേക്ക് പോകുമ്പോൾ മനുവിൻ്റെ വീട്ടിലേക്കും പോവാറുണ്ട് കേട്ടോ. കാരണം നമ്മളെ സ്നേഹിക്കുന്നവരെ നമ്മൾ തിരിച്ച് സ്നേഹിക്കുക. ആ അച്ഛനും അമ്മയും തന്നെ നല്ലോണം സ്നേഹിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ തിരിച്ച് ഞാൻ അതുപോലെ തന്നെ സ്നേഹിക്കുക അവരെ. പിന്നെ ഞാനും പാത്തും അനിയൻ്റെ ഭാര്യയൊക്കെ തിരിച്ച് വീട്ടിലേക്ക് പോയിട്ട് എനിക്കെല്ലാം തലവേദന. അപ്പം ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് പോയി. വീട്ടിൽ പോയി ഞങ്ങളൊരു ഒരു രണ്ട് മണിക്കാകുമ്പോൾ മനുവിൻ്റെ അമ്മ വിളിച്ചു. അമ്മ വിളിച്ചിട്ട് പറഞ്ഞു, നിങ്ങളും പോര് ചെക്കൻ്റെ വീട്ടിലേക്ക്, പോരാതിരിക്കല്ലേ, വായോ വായോ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഞാനും അനിയൻ്റെ ഭാര്യയ്ക്ക് തിരിച്ച് ഇങ്ങോട്ട് തന്നെ ഈ ഓഡിറ്റോറിയത്തേക്ക്, ഓഡിറ്റോറിയം ഓഡിറ്റോറിയം എന്നാണ് വരുന്നത്, പള്ളി ഹാളിലേക്ക് എത്തി. പിന്നെ ഞങ്ങൾ ചെക്കൻ്റെ വീട്ടിലേക്ക് എല്ലാവരും കൂടി ട്രാവലറിലാണ് കേട്ടോ പോയിട്ടുണ്ടായിരുന്നത്. അപ്പം ഞാൻ video ഒന്നും എടുത്തില്ല, എനിക്ക് നല്ല തലവേദനയായിരുന്നു. അങ്ങനെ ഞങ്ങളിത് ചെറുക്കൻ്റെ വീട്ടിൽ നിന്ന് തിരിച്ച് വന്ന് പിന്നെ ഞങ്ങൾ ഞങ്ങളെ വണ്ടി കയറി തിരിച്ച് വീട്ടിലോട്ട് പോന്നു കേട്ടോ.